സേനാപതി ബാങ്കിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഡ്രയറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിശദീകരണവുമായി ആരോപണ വിധേയനായ ബാങ്ക് ബോർഡ് മെമ്പർ ബെന്നി ഇല്ലിമുട്ടിൽ. ബാങ്ക് പ്രസിഡന്റ് അടക്കമുള്ളവർ ഗുണ്ടായിസം കാണിക്കുകയാണെന്നും താൻ ഡ്രയർ നടത്തുന്നില്ലെന്നും പണം തിരികെ കൊടുത്താൽ എപ്പോൾ വേണമെങ്കിലും നടത്തിപ്പുകാരൻ ഒഴിയാൻ തയ്യാറാണെന്നും ബെന്നി പറഞ്ഞു. അതേസമയം തന്നെ ക്രൂരമായി മർദ്ദിച്ചവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നും പോലീസ് പ്രതികളെ സംരക്ഷിക്കുകയാണെന്നും ബെന്നി ആരോപിച്ചു.
2023 വരെ താനാണ് ഡ്രയർ നടത്തി വന്നിരുന്നത്. അതിനുശേഷമാണ് നിലവിലെ നടത്തിപ്പുകാരൻ കൊട്ടേഷൻ എടുക്കുന്നത്. നടത്തിപ്പുകാരനെ ഒഴിവാക്കുന്നതിന് മുമ്പ് ഡിപ്പോസിറ്റ് തുക തിരികെ നൽകണമെന്ന നിലപാടെടുത്ത് താൻ അയാൾക്കൊപ്പം നിന്നതിനാലാണ് തന്നെ മർദ്ദിച്ചതെന്നും മർദ്ദനത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിഞ്ഞിട്ട് ദിവസങ്ങൾ കഴിഞ്ഞാണ് പോലീസ് കേസെടുത്തതെന്നും പോലീസ് പ്രതികളെ സംരക്ഷിക്കുകയാണെന്നും ബെന്നി ആരോപിക്കുന്നു.
ഞാൻ 5 ദിവസത്തോളം ഹോസ്പിറ്റലിലായിരുന്നു. താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്നും ഇൻറ്റിമേഷൻ കൊടുത്തിട്ടും അത് മൊഴിയെടുക്കാൻ പോലും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ആത്മാർത്ഥമായ യാതൊരു ശ്രമമില്ല. 3 ദിവസത്തിന് ശേഷമാണ് അവസാനം ഈ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് മൊഴി വരെ എടുക്കാൻ വരുന്നത്. അപ്പോൾ അത്ര സ്വാധീനമായ രീതിയിൽ ഈ മുൻ ബാങ്കിൻ്റെ പ്രസിഡന്റ് എന്ന രീതിയിൽ അന്ന് ഒന്നിച്ച് പ്രവർത്തിച്ച് ഈ സ്റ്റോറിൻ്റെ ആരും എടുക്കാനില്ലായിരുന്നപ്പോൾ ആ സ്റ്റോറ് ആദ്യം ഒരു 2019 തുടങ്ങി 2023 വരെ ഈ സ്റ്റോർ നടത്തിയ ആൾ ഞാനാണ്. അതിനുശേഷം വിളിച്ച കൊട്ടേഷനിലാണ് ഈ വിപിൻ വടക്കേക്കര എന്നുള്ള വ്യക്തിക്ക് ഈ ഇത് കൊടുക്കുന്നത്.
ബാങ്ക് നേരിട്ട് നടത്തുന്നതിന് വേണ്ടിയാണ് ഡ്രയർ ഏറ്റെടുക്കുന്നതെന്നാണ് പ്രസിഡന്റ് അടക്കമുള്ളവരുടെ വാദം. എന്നാൽ അതിനു മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നും ചെയ്യുന്നില്ലെന്നും നിലവിലെ കരാറുകാരന് ഡെപ്പോസിറ്റും യന്ത്ര സാമഗ്രികളുടെ വിലയും നൽകിയാൽ എപ്പോൾ വേണമെങ്കിലും അയാൾ ഒഴിവാകും. യന്ത്ര സാമഗ്രികളുടെ വിലയടക്കം AR നേരിട്ടെത്തി പരിശോധന നടത്തി നിശ്ചയിച്ച 10 ദിവസത്തെ അവധിയും 10 ദിവസത്തെ അവധിയും നൽകിയിരുന്നു. എന്നാൽ ഇതൊന്നും കൊടുക്കാതെ ഗുണ്ടായിസത്തിൽ കരാറുകാരനെ ഒഴിവാക്കുന്നതിനാണ് ശ്രമമെന്നും നിയമപോരാട്ടം തുടരുമെന്നും ബെന്നി വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.